ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഖുറാനി പാർക്ക്. ഖുറാനിക് പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും അറിയില്ല, പോയി കണ്ടോക്കാം. ഖുറാൻ്റെ എന്തോ ഒരു ഇതായിട്ടുള്ളൊരു ഇതാ തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടോക്കാം. How is my cooling glass? R S പത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലായിടത്തും പൂവൊക്കെ കണ്ടില്ലേ? ഇവിടെ ഫോട്ടോഗ്രാഫി ഫോട്ടോഗ്രാഫിയിലാണ് എല്ലാവരും.
നല്ല ഭംഗിയും കിട്ടി. ചുരിദാർ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള കളറ്.
ഇന്ന കാണാൻ ഭംഗിയില്ലേ
ഇനി
പൂക്കൾ. അപ്പോൾ നമുക്കിനി ഖുറാനിക് പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഖുറാനിക് പാർക്കിൻ്റെ എൻട്രൻസിലാണ് ഉള്ളത്. ഗേറ്റ് പോകുന്നതാണ്, നമുക്ക് കാണാം. This is Quranic Park. Hi hi hi. എല്ലാവരും ഉണ്ട് ടിക്കറ്റ് എടുക്കാനായിട്ട്. ഈ ഖുറാനിക് പാർക്കിൻ്റെ ഐതിഹ്യം എന്താ?
ഖുറാന്റെ ഒരു ഇതാണ്.
ഏയ് നല്ലപോലെ പറയും. ഖുറാന്റെ എന്ത്
ഖുറാന്റെ ഒരു ഇത് ഉൾക്കൊണ്ടിട്ടുണ്ടാക്കിയ പാർക്ക്.
ഇത് എന്ത്
ഖുറാനില് പറഞ്ഞ കുറച്ച് ആശയങ്ങള്.
ആശയങ്ങള് എന്താ അതന്നെയാണോ?
അതന്നെ അങ്ങനെ വിചാരിക്കാണ്ട് പോയോക്കെങ്കിലല്ലേ അറിയുള്ളൂ.
എല്ലാരും നല്ല ഇരുണ്ട് ഇതില്.
ഇല്ല ഇല്ല, ഞങ്ങള് വെളുപ്പില്ല.
അപ്പോ നമുക്ക് എന്തായാലും പോയോക്കാം. എൻട്രൻസ് എടുക്കണം എടുക്കുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ എൻട്രൻസ്. അതിൽ ആ കാണുന്ന കെട്ടിയതൊക്കെ ഇതൊക്കെ അവര് ഉണ്ടാക്കിയതാണെന്നാണ് പറയണത്. ആവും, നമുക്കറിയില്ല. അതിൻ്റെ ഉണ്ട് എൻ്റെ ഉണ്ട്. എന്തായാലും എക്സൈറ്റഡ് ആണ്, രസമുണ്ട്. യെസ് യെസ് ഇവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കുറേ എഴുതിയിട്ടുണ്ട്. പിന്നെ wear decent dress, rules and regulations ആണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്ന് രാവിലെ നേരത്തെ എനിക്ക് വെച്ചിട്ട് ഞങ്ങൾ ആദ്യം ഒന്ന് മറ്റേ കോർഫുക്കാനല്ലേ അവിടെ പോവാ വെച്ചിട്ടായിരുന്നു. പക്ഷേ ഇന്നലെ നേരം വൈകിട്ട് എത്തി, ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എത്തി. അപ്പോൾ പിന്നെ ഉറക്കം ശരിയാകാത്ത കാരണം നീക്കാൻ നേരം വൈകി. അപ്പോൾ ഏകദേശം ഇവിടെ ഒരു പന്ത്രണ്ട് മുക്കാൽ സമയമായി. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്, അപ്പോൾ നേരം വൈകി. സോ അതുകൊണ്ട് ഈ ദുബായിയുടെ അടുത്തുള്ള സ്ഥലത്ത് ഞങ്ങൾ പോകാ വിചാരിച്ച്. ഇനി അടുത്ത വീക്കെൻഡ് ആകുമ്പോൾ അടുത്ത സ്ഥലം പിടിക്കും ഇതന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഇത് ഉള്ളിലേക്കുള്ള സംഭവമാണ്. ഇതെന്താ? അത് ശരി, ഇതല്ലേ ഫസ്റ്റ് ഇതാണോ? കുറെ ആൾക്കാർ അപ്പുറത്തൂടെ പോകണ്ടല്ലോ. നമ്മൾ വീണ്ടും തുടക്കം തന്നെ ബാസിൽ മൂഞ്ചിപ്പിച്ചു, വഴിതെറ്റിച്ചു.
എന്താണ് മറ്റേ ഡയലോഗ്?
എന്ത്
വന്ന വഴി
വന്ന വഴി മറക്കാൻ പാടില്ല, വന്ന വഴി മറക്കാൻ പാടില്ല എന്ന് പറയും. പക്ഷെ വന്ന വഴി മറന്നു അല്ലേ? ജസീല ഡ്രസ്സ് കാണാൻ നല്ല രസമുണ്ടെന്ന് അല്ലേ? ഇനി നമുക്ക് അടുത്തത് അടുത്ത് ഇവിടുത്തെ ഇത് കാണാം. എന്ത് ഇത് ആ ഇതാണ് നമ്മുടെ എൻട്രി. എൻട്രി മാപ്പും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സെക്യൂരിറ്റി ഉണ്ട് ഇവിടെ.
Protectors, guards.
നമുക്ക് ഇതിൻ്റെ ആദ്യം ഉള്ളിൽ കയറി നോക്കണ്ട.
So it was kept in the hearts of the books, exactly as it was revealed to Muhammad, peace be upon him.
ഇവരെന്തോ വീഡിയോ വെച്ചിരുന്നു. അതായത് ഖുർആനിൻ്റെ എന്തോ കാര്യങ്ങളാണ് പറയണത്.
It was memorized by many of the companions and leading followers.
നമുക്ക് കണ്ടുനോക്കാം.
It was learned by heart by one generation after the other, and century after century.
നല്ല കിടിലം ambience ആണ് ഇവിടെ, കണ്ടില്ലേ? ഒരു ഗുഹ പോലെ ഉണ്ടാക്കിയിട്ട് നിർമ്മാണം.
One of the aspects of the miraculousness of Quran.
Okay, പാറയുടെ നിന്ന് വെള്ളം വരണതൊക്കെ നമ്മൾ ഖുറാനിൽ വായിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഇവർ ക്രിയേറ്റ് ചെയ്താണ്, ഫുൾ ക്രിയേറ്റ് ആണ് ഇവിടെ. അതുപോലെ പ്രോഫറ്റ് യൂനസ് വെയിൽസ്
In one of the cities of Mosul in Iraq, there lived the people of Nineveh, who worshipped idols and associated partners with God. God sent them a noble prophet, Jonah, the son of
നമ്മളടുത്ത് പോണത് ഈസ അലൈഹി സ്വലാം, റിസറക്ഷൻ ഓഫ് the dead നോക്കാം. എന്തായാലും ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ നല്ല കിടലാണ്, കുഴപ്പമില്ല. സ്ക്രീൻ ഇവിടെ. അടുത്ത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചന്ദ്രനെ ഉണ്ടാക്കി പുലർത്തില്ലേ, അതിൻ്റെ സംഭവം അതിലേക്കാണ് നമ്മൾ പോണത്. നമുക്ക് കണ്ടോക്കാം.
Was full, and each half hid behind a mountain. And the Prophet, peace be upon him, called his people to witness that miracle and believe in him as they promised. Nevertheless, they insisted on their disbelief and evaded their promise. They rejected faith and accused him of witchcraft. They said, Muhammad charmed.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ കുറച്ച് ഹിസ്റ്റോറിക്കൽ പരമായിട്ടുള്ള സംഭവമാണ്. അങ്ങനത്തെ കുറച്ച് എന്താ പറയുക, ഖുറാനിൽ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്കത് വിഷ്വൽസായിട്ട് കാണിച്ചു തരിക, ആ ഒരു മൂഡിൽ എന്തൊക്കെ ഉണ്ടായിട്ടുള്ളതെന്നൊക്കെ. അതാണ് ഈ ഖുറാനിക് പാർക്കിൽ ഇതിൽ ഫസ്റ്റത്തിൽ നമ്മൾ കണ്ടത്. എന്തായാലും എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ ഹിസ്റ്റോറിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ഈ സ്ഥലങ്ങൾ കൂടുതൽ കാണാനായിട്ട് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ഈ ഹിസ്റ്റോറിക്കൽ പരമായിട്ടുള്ള സ്ഥലങ്ങൾ പോകുന്നതും അങ്ങനത്തെ സ്ഥലങ്ങൾ കാണുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് വളരെ താല്പര്യമായി. ഇനി അടുത്ത് നമ്മൾ മക്ക മദീന പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ ഒരു കാലത്ത്. പറ്റും, പറ്റട്ടെ.
പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ പ്രത്യേകം ഭയങ്കര ഭയങ്കര കാമാണ് കേട്ടോ, ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ നമുക്ക് ഖുർആൻ ഓതുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കാം സ്പീക്കറിൽ. അങ്ങനെ ഇനി നമുക്ക് അടുത്തത് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. പോണത് Moses miracle splitting of the sea. അത് നമ്മൾ മൂസാ നബി എന്താ പറയുക, നമ്മൾ മൂസാ നബി കടൽ പിളർത്തിയില്ലേ, ശത്രുക്കൾ വന്നപ്പോൾ കടലിങ്ങനെ പിളർത്തിയ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്തോ സംഭവം ഉണ്ടാവും, അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും ആ ഒരു ഇതിൽ. എന്തായാലും നമുക്ക് പോയി കാണാം. ഓക്കെ, കറക്റ്റൊരു ആ ഒരു വൈബില്ലേ, എന്താ പറയുക, നമ്മുടെ പണ്ടത്തെ ഒരു അറബ് ഈ നമ്മൾ ഈ കഥയിൽ വായിച്ച കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഒരു മൂഡിലാണ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. നമ്മൾ വേറെ വീഡിയോഗ്രാഫർ. Hi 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 hi. അപ്പം നമുക്ക് അടുത്ത് എന്തായാലും മൂസാ നബിയുടെ കടൽ പിളർത്തിയ സാധനം നമുക്ക് കാണാൻ പോകും. ഓക്കെ, ഉണ്ടല്ലേ ഇവിടെ ഫുള്ള് പച്ചപ്പ്, കാണാൻ എന്ത് രസമല്ലേ, കണ്ണിനും കാതിനും കാതിനും കുളിർമയേകുന്ന സ്ഥലം.
ഈ വെയില് കൊള്ളണ നല്ലതാ.
ജിസി, എന്താണ് ഈ സ്ഥലത്തെക്കുറിച്ച് പറയാനുള്ളത്? താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഉം, നല്ല സ്ഥലം,
താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഭയങ്കര പീസ്ഫുൾ ഏരിയ.
പീസ്ഫുൾ ആയ ഏരിയ അല്ലേ? ബാസിൽ ബഷീർ ഒറ്റക്കാണ് വഴികാട്ടി. മഞ്ഞത്തുള്ളി ഇവിടെ ഇവര് നന നനക്കുത് അവിടെ കണ്ടില്ലേ, അവിടെ നനക്കണ കണ്ടില്ലേ, അവിടെ ആ നനക്കണ പോലെ ഇവിടെ നനക്കും അവര്.
ആ, നല്ല രസം.
ഇത് എന്ത് ചെടി നിങ്ങൾക്ക് ചെടി പൊട്ടിക്കേ?
ചെടി ഇതിലുള്ള എല്ലാ ചെടികളും ഞാൻ പൊട്ടിച്ചിട്ട്.
ഏ, ദുബായ് പോലീസ് താങ്കളെ അകത്താക്കും. മറ്റാളെന്തിയേ? ബാക്കിലുണ്ട്.
വായോ.
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ടായോ?
ഉം, ഇഷ്ട വെള്ളം.
നമ്മള് നമ്മുടെ മൂസാ നബിയുടെ ഇതിലെ കടൽ പ്രത്യേക സ്പ്ലിറ്റിംഗ് ഓഫ് the sea അവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഇവര് ഇവരത് സെറ്റ് ചെയ്തൊക്കെയാണ്. അത് എങ്ങനെന്താ രണ്ട് ഭാഗം കെട്ടി നിർത്തിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തൊക്കെയാണ്. എന്തായാലും നമുക്ക് കണ്ടോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മൂസാ നബിയുടെ സ്പ്ലിറ്റിംഗ് ഓഫ് the sea ഇവര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
വെള്ളമാണ്.
കാണാം, രണ്ട് ഒരു ഭാഗത്ത് വെള്ളം, ഇപ്പുറത്തെ ഭാഗത്ത് വെള്ളം. ഇതിവിടെ ഇങ്ങനെ കെട്ടി നിർത്തിയൊക്കെയാണ്. എന്തായാലും നല്ല രസമുണ്ടല്ലേ ശരിക്കും. ഇങ്ങനെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. എല്ലാവരതും ഇതേപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം നമ്മൾ. അപ്പം നമുക്ക് കാണുമ്പോൾ അത് ഓർമ്മ വരികയും ചെയ്യും. സംഭവല്ലേ?
എന്താടാ എന്റെ ഇവിടെ?
ബാസിൽ
ഏയ് ബസ്.
ബാസിൽ ഏ ബാസിൽ ഗോ, ബാസിൽ അങ്ങോട്ട് പോകാൻ പറഞ്ഞു.
ബാസിൽ പറഞ്ഞ എന്താ
ഈ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, കിടിലൻ സ്ഥലം, ഭയങ്കര കാം, ഭയങ്കര കാമാണ് ഇവിടെ, സെറ്റാണ്. അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സെറ്റ്. അടുത്ത നമ്മൾ പോകുന്നത് ഗ്ലാസ് ഹൗസ്. ഗ്ലാസ് ഹൗസിലേക്കാണ് നമ്മളടുത്ത് പോണത്. ഗ്ലാസ് ഹൗസ് എന്ന് പറഞ്ഞാൽ ആകെ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയൊരു ഹൗസ്. ഇവിടെ കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ എന്താ പറയുക സ്ഥലം, എന്ത് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ഇതാ അതൊക്കെ കണ്ടില്ലേ, ഇത് രസമുണ്ട്. നമ്മളുടെ ഈത്തപ്പഴ മരം. ഏ ആ അതൊക്കെ അറിയാം, ഇത് ആർട്ടിഫിഷ്യൽ ശരിയല്ലേ പറഞ്ഞ പോലെ. ഇത് ഈത്തപ്പഴ മരം. അപ്പം നമ്മൾ ഗ്ലാസ് ഹൗസിലേക്ക് പോവുകയാണ്. ഗ്ലാസ് ഹൗസ് കാണാം. സംഭവം എന്ന് വെച്ചാലേ ഇത് പവറാണ് കൂളിംഗ് ഗ്ലാസ്. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മറ്റേ എടുക്കാൻ മറന്നു. പിന്നെ ഇത് ഇടാന്നല്ലാണ്ട് ഇത് ഇടാണ്ടൊക്കെ കണ്ണാണില്ല, പിന്നെ ഇടണം. ഞാൻ മാത്രം അവിടെ എല്ലാവരും കൂളിംഗ് ഗ്ലാസ് കിട്ടാം. ആൾക്കാർ വിചാരിക്കണം അപ്പം എന്തെന്ന് പട്ടി ചോറാണ് വിചാരിക്കണ്ട. അപ്പോൾ we are going to glass house. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിലാണ്. ഇവിടെ എന്ന് പറഞ്ഞാലില്ല വെറും സീൻ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, ഏത് മോഡ് സീന് വിഷയം പറഞ്ഞ വിഷയം. ദുബായ് ഒരു സംഭവം അല്ലേ? ഉമ്മ ഇന്ന് പറിക്കരുതിട്ടാ, പറിക്കാൻ പാടില്ല.
ഏ ഞാൻ
ദുബായ് ഗവൺമെന്റ് നിങ്ങളെ പുറത്താക്കും.
അതല്ല, ഇത് മുന്തിരിയല്ലേ?
ഇത് വെണ്ടക്ക,
ഇത്
this grapes, മുന്തിരി. മുന്തിരി വെച്ചാണ്ടായിട്ടില്ല,
പക്ഷെ ഉണ്ടായി കാണില്ലല്ലോ.
ഉണ്ടാവില്ല, അത് സമയം എടുക്കും. മുന്തിരിയൊക്കെ ചൂടെടുത്തേ ഉണ്ടാവുക. ഇത് ഗാർലിക്, ഗാർലിക് മീൻസ് എന്താ? ഉള്ളി, ഉള്ളിയുടെ സംഭവമാണിത്. ഇത് ജെസ്സി, വേനൽക്കാലത്ത് മാത്രം.
ഇത് കടുക്, കടുകല്ലേ ചേച്ചി ഇത്?
ഏത്?
അല്ല അല്ലേ?
ഏതാണോ ഇത്? സീസാമി,
ഇതെന്താ സീ സീസ് അതന്നെ
എന്തോ.
സീസം.
സീസ്.
അപ്പൊ നമ്മള് ഇതിന്റെ മേലെ കയറാൻ പോവാണ്. മേലെ കന്യായ വ്യൂ. മേലെ കയറാം, മേലെ കയറാം. അതൊക്കെ സീൻ സീൻ വ്യൂ ആണ്. അയ്യോ, ഇവിടുന്ന് ഫോട്ടോ എടുത്താലോ?
അവിടേക്ക് ഫോട്ടോ എടുക്കാം. ജെസ്സിക്ക് വിശക്കണെന്നാണ് പറയണല്ലേ? ഈ സമയമാകുമ്പോൾ എനിക്ക് ജെ- ജെസ്സിക്കും ഒരുമിച്ചുണ്ട് വിശപ്പ്. എന്താണ് അതിൻ്റെ ഒരു ഇത്? Why only we have വിശപ്പ്, ബാക്കി അതർ പീപ്പിൾ have Don വിശപ്പ്? വൈ? യെസ്റ്റർഡേ ഇതേ സമയത്ത് നമുക്ക് വീണ്ടും വിശപ്പ് വന്നു അല്ലേ? ഓൾ ടൈം വിശപ്പ്.
ഇല്ലടാ, ഈ ഫോട്ടോ എടുത്തില്ല.
ഏ ഓ my God, ഈ ഫോട്ടോ എടുത്തില്ല.
ഇതെന്താ സാധനം? ഇത് പൊട്ടിക്കാൻ പറ്റില്ല.
സിസ് പ്ലാസ്റ്റിക് അല്ലേ?
മണം ഉണ്ടോ നോക്കിയതോ?
ഇത് ഒറിജിനല്.
എന്തേ, ഇത് ഒറിജിനലാ?
ഇത് എന്നിട്ടൊരു ഫോട്ടോ എടുക്കണം.
അത് തിന്നിട്ടാ?
തിന്നിട്ടല്ല, ഇതിങ്ങനെ
ആ ഒരു ഫോട്ടോ എടുത്ത് കൊടുത്തേ, എടുക്ക്.
വായോ.
ഒറ്റക്ക് ഫോട്ടോ എടുക്കാൻ ആൾക്ക് ഇഷ്ടമില്ല. എപ്പോഴും തൻ്റെ ബിലൗഡ്, അല്ല, ബിലൗഡ് വൈഫല്ല, ഹസ്ബൻഡ്.
അല്ല,
ഞാൻ ആണല്ലേ എടുക്കണ, അവനെടുക്കണത്. അങ്ങോട്ട് പോയിക്കോ. Tan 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 tan. നമുക്കും വേണ്ട ഇങ്ങനെ ഒന്നും.
അതെ, പെട്ടെന്ന് തന്നെ വേണം.
എല്ലാരും ദുആ ചെയ്യ പെട്ടെന്ന് തന്നെ. ഗൾഫിൽ വരുന്നത് തന്നെ എന്തിനാ? എന്തിനാ നമ്മൾ ഗൾഫിലേക്ക് വരുന്നത് തന്നെ എന്തിനാ? പറയൂ, എന്താ നിങ്ങൾ പറയാത്തത്? പറയൂ, എന്തിനാ? എന്തിനാ ബാസിലേ?
അല്ലേ?
കിട്ടിയില്ലേ? ആ,
ബാസിലേ,
അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോ പെണ്ണ് കാണാൻ പോണെന്ന്
അത് മതി, അത് മതി.
ഗൾഫിലോട്ട് വരുന്നത് തന്നെ എന്തിനാ?
പറയും.
എന്തിനാ?
എന്തിനാ?
കല്യാണം കഴിക്കാൻ.
ആ
ആ, എന്താ
ഇജെന്തിനാ ഗൾഫിക്ക് വന്നേ?
ഞാനാ ഞാന്
ഓന്
കല്യാണം അല്ല, കഴിഞ്ഞ ആ
ബുള്ളറ്റും ഐഫോൺ എടുക്കാം.
ഉം.
അതന്നെ ആകെ.
എന്നിട്ട് ഓനോട് ഐഫോൺ എടുക്കാൻ പറഞ്ഞപ്പോ ഓൻ എന്താ പറയാ, ഐഫോൺ ഓനക്ക് ഇഷ്ടമല്ല, ഓനക്ക് സാംസങ് മാത്രമേ ഇഷ്ടമുള്ളൂ. എന്നിട്ട് ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഐഫോൺ എടുത്തത്.
പഠിത്താണ് കേസ് അഞ്ചു വർഷത്തിൽ.
ആ ഇപ്പൊ അഞ്ച് ആറ് വർഷമായി ഇപ്പൊ വന്നിട്ട്. എന്നിട്ട് കഴിഞ്ഞ വർഷം ഐഫോൺ എടുത്തു. അതുവരെ ഓൻ സാംസങ് സാംസങ് ലവർ എന്ന് ഓന്. പിന്നെ സാംസങ് അറിയാലോ നമ്മള്. പിന്നെന്താ, പിന്നെ അങ്ങനെ ഒന്നുമില്ല. ഇപ്പൊ എല്ലാരും ഐഫോൺ കുടുംബായി.
ഇത് കാണുമ്പോ ക്ലാസ്സിലെ രോഗിയാണ്.
ബാസിലൊരു രോഗിയാണ്. ബാസിൽ, നീ ഒരു രോഗിയാണോ?
ഇല്ല,
അതുപോലെ
ആ ടിക്കറ്റ് വാങ്ങി.
പാവം
ഇമ്മാടെ പൊന്നാണിത്. ഞാന് പുറത്ത്, ഞാൻ പുറത്ത്.
എല്ലാവരുടെയും.
മാതാജിക്ക് ഏറ്റ കൂട്ടത്തിലേറ്റവും ഇഷ്ടമുള്ളത് ആളെ ബാസിൽ മോനെ.
മൂത്ത മക്കളോട് പ്രത്യേക ഒരു സ്നേഹം ഉണ്ടാവില്ല അല്ലേ?
അതുണ്ടാവും. ഞാൻ രണ്ടാമത്തെ. ഞാൻ എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെടുത്തിയിട്ടാണ് ഇമ്മാനെ.
ആദ്യത്തെ അല്ല, എന്നോട് ഇഷ്ടമില്ലാണ്ടല്ല, പക്ഷെ എന്നാലും
അതെ അതെ. ഉം, പിതാജിയോട് ചോദിച്ചേക്ക, ആരുടെയാണ് കൂടുതൽ ഇഷ്ടം?
അയ്യോ,
സ്കോർഡ് വന്നിട്ടാ സുലു പുറത്തായി.
അല്ല, ഞാൻ ഇഷ്ടമില്ലാന്ന് പറഞ്ഞില്ലല്ലോ.
വേണ്ട വേണ്ട, മതി മതി.
പക്ഷെ ഒരു മൂത്ത ആൾക്കാർക്കൊരു ഇതുണ്ടാവൂല, എല്ലാ തള്ളാർക്കും അങ്ങനെ ഉണ്ടാവും.
അതെ അതെ അതെ, മൂത്ത ചൊല്ലും നെല്ലിക്ക.
അതന്നെ.
സ്നേഹം തല്ലേ?
അല്ല, എന്നോട് സ്നേഹമില്ലാണ്ട് പറഞ്ഞില്ലല്ലോ. അന്നെ ഇഷ്ടന്നെ, ഇഷ്ടമില്ലാതിരിക്കോ? ഏയ്, ഇഷ്ടമില്ലാണ്ടിരിക്കില്ല.
ഇഷ്ടല്ലാന്ന് പറയണം, പറയണം.
എല്ലാ മക്കളെ എല്ലാവരും ഒരേപോലെ എനിക്ക് നമുക്ക് സങ്ക ഒരു പാവം വാത്സല്യം കുറച്ച് കൂടുതല്.
മൂത്ത പുത്രനോട് കുറച്ചധികം അതന്നെ. നീണ്ട
എന്തേ
നീണ്ട യാത്രക്കിടയിൽ നട നടത്തത്തിനിടയിൽ ജിസിക്കും എനിക്കും വീണ്ടും വിശന്നു. ജിസിക്ക് ചോറ് ചോറ് വേണം, എനിക്കും വിശന്നു.
കൊച്ചക്കല്ല വിശക്കൂട്ട.
ഇവിടെ ബാക്കിയുള്ളവർക്കൊന്നും ഒരു കുഴപ്പമില്ല, ബാക്കിയുള്ളവർക്കൊരു പ്രശ്നമില്ല.
ആ വെള്ളമായിട്ട് വരാറുണ്ട്. വിശപ്പിന്റെ അസുഖം.
ഞാൻ പണ്ട് വിശപ്പിനുള്ള ടോണിക്ക് കഴിച്ചിരുന്നു, അതിന്റെ ഫലമാണ് തോന്നുന്നു ഇപ്പൊ.
അയ്യോ,
ചില സമയത്ത് ഉപ്പാടെ തമാശയായിട്ട് നമ്മളെന്നെ അറിയാണ്ട് ചിരിച്ചു പോകും. ചില സമയത്ത് ചിരിക്കുന്നു. നമുക്ക് ഇഷ്ടമില്ല.
ഉം.
അതിന് പിന്നെ വിശപ്പിനൊന്നും വികാര ഒരു
ഉണ്ടല്ലോ, ക്യാമറ കണ്ടു കഴിഞ്ഞാല് ഭയങ്കര ആറ്റിറ്റ്യൂഡ്, മമ്മൂട്ടി മമ്മൂട്ടൊക്കെ പോലെ ഉണ്ടാവും. ആരെങ്കിലും ഇങ്ങനെ വീഡിയോ ചോദിച്ചിട്ട് വീഡിയോ എടുത്താൽ മതി, അങ്ങനത്തെ ഒക്കെ ഒരു ഒരു ഇതാണ്.
അങ്ങനെ. ആ.
തീരെ നാണം വരും.
നാണം വരിക.
രണ്ട് സെക്കൻഡ് നോക്കി നിൽക്കാൻ പറ്റുമോ?
ഏ.
നമുക്കൊന്നും ഒരു ഉൾപ്പില്ല, അതൊക്കെ നാണത്തിന്റെ ആളാ.
അപ്പൊ എനിക്ക് എന്താ നാണം വരുന്നേ അങ്ങനെ? ക്യാമറ അല്ലേ, വേറെ അല്ലല്ലോ.
കല്യാണത്തിനൊക്കെ ക്യാമറ മതി എടുത്ത് മതി, ആ മതി ഇനി മതി ഇത് മതി, സിംഗിളൊക്കെ കൊടുക്കും മതി. അങ്ങനത്തെ ഒരു നായിയായിരുന്നു. പൈസ മുതലാക്കണം നമ്മൾ. സമാധാനാണ് മെയിൻ എവിടെ പോയാലും അല്ലേ? അവിടെ എന്തോ കാര്യമായിട്ടുള്ള വർത്താനങ്ങളാണ് വർത്താനം പറഞ്ഞ അവരവിടെ. എന്താണ് വർത്താനങ്ങളൊക്കെ? Couple goals. Hello Basil Basheer ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ പോയത്. എന്നിട്ട് അവിടെ ഏതൊരു ഭാഗത്ത് എത്തിണ്ടായിരുന്നു.
നല്ല പുല്ലാ അത് വലിച്ചോ താഴത്തെ.
എന്നിട്ട് ഓന് വീണ്ടും ഇങ്ങോട്ട് കൊടുന്ന് ഈ മരം മരം കാണാൻ വേണ്ടിയിട്ട്. ഒരു മരസ്നേഹിയാണ് മിസ്റ്റർ ബാസിൽ അല്ലെ ബാസിൽ.
ആ ഇരുന്ന ഇരുന്ന ഞാനുണ്ട്.
നമ്മൾ വീണ്ടും മരം കാണാൻ എത്തി.
ഇവിടെ ഇരിക്കാ. വെള്ളണ്ടാ? ഏ
ഞങ്ങൾ നോക്കട്ടെ ഞങ്ങൾ നോക്കട്ടെ. അപ്പൊ നമ്മള് നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ ഇവിടുന്ന് എടുത്ത് കഴിഞ്ഞു. നല്ല സ്ഥലല്ലേ, ഇവിടെ നമ്മൾ ഫോട്ടോ എടുത്തു. ഇനി എന്താ, ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കണം. കറാമ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇനിയുണ്ട് ഇനിയുണ്ട് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ SABEEL PARK, എൻ്റെ സ്വന്തം പേരുള്ള പാർക്കിലേക്ക് നമ്മൾ പോകും. ഇനിയുണ്ട് ഇനി രണ്ട്.
അപ്പോൾ പിന്നെ എന്നിട്ട് നമ്മൾ സബീൽ പാർക്ക് പോയിട്ട് നമ്മൾ എങ്ങോട്ടാ പോണത്?
ഫുഡ് ആദ്യം കഴിക്കുക, അത് കഴിഞ്ഞിട്ട് ഏതോ.
ഫുഡ് കഴിച്ചിട്ട് സബീൽ പാർക്ക് പോയിട്ട് നമ്മൾ എങ്ങോട്ടാ പോണത്?
പറഞ്ഞ പോലെ ഇന്ന് സെബി എന്താന്ന് അതിനെ പറ്റിട്ടൊന്നും സംസാരിക്കാൻ അല്ല, ഫുഡിനെ പറ്റി.
സംസാരിച്ച് ഞങ്ങള് അതിനെക്കുറിച്ച് ഞങ്ങള് കുറച്ച് നേരത്തെ ഒരു സംഭാഷണം നടത്തിനാ ഞങ്ങള് അല്ലേ?
നിങ്ങള് ഇവര് രണ്ടാളും ഫുഡില്ല.
ഞങ്ങള് ഞങ്ങള് നേരത്തെ ഒറ്റപ്പെട്ടപ്പോ ഒരു സംഭാഷണം നടത്തി അതിനെ കുറിച്ചിട്ട്. അപ്പേ നമ്മള് ഫുഡ് അടി, പിന്നെ സബീൽ പാർക്ക്, പിന്നെ എന്താടാ
വെള്ളം കുടിക്കാം. പിന്നെ ബാസിൽ പാർക്ക്.
ഏ അബ്രേ, ആ അബ്ര
അബ്ര ഗോൾ ആ
അതെന്താ പാച്ചുവോ?
ഗോൾഡ് സൂക്ക് അല്ലേ?
അവിടെ എന്താ അവിടെ എന്താ
അപ്പൊ അവിടെയൊക്കെ പോവും. അപ്പൊ നമ്മൾ അപ്പം ഇന്ന് അപ്പോൾ ഇതാണ് നമ്മളുടെ എന്താണ്
അവിടെയാണ്
ഗോൾഡ് സിറ്റി കേട്ടാ.
ഇത്, ഇതിന്റെ പേരെന്ത്? കുറ QURANIC PARK.
QURANIC PARK.
QURANIC PARK ഇതാണ് സംഭവം.
എന്തായാലും നല്ല ഇതുണ്ടല്ലോ.
ഒരു പീസ് ആൻഡ് കാം സ്ഥലമാണ്.
ഈസാ നബിയുടെ, മൂസാ നബിയുടെ,
അപ്പം എല്ലാവരും ദുബായ് വന്നു കഴിഞ്ഞാൽ സമാധാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എല്ലാവരും വരണം.
ഈസാ നബി, മൂസാ നബി,
അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര ഉള്ളൂ.
നബിയുടെ
Bye bye bye.
bye.
പിന്നെ.